നമസ്തേ. ചാലക്കുടിക്കടുത്ത് തുമ്പൂര് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാട്ടോ. അവിടെ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടി വന്നതാണേ. താമനക്കൽ ശിവക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ യോഗി ആൻഡ് യാത്ര എന്നൊക്കെ പറഞ്ഞ ഒരു പേജുണ്ട്. അരവിന്ദ് ജിയാണ്, ഒരു യോഗാചാര്യനായ അരവിന്ദ് ജിയുടെ പേജാണ് കേട്ടോ അത്. നമ്മുടെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേജിലാട്ടോ ഈ ഒരു ക്ഷേത്രത്തെ പറ്റി ആദ്യമായിട്ട് കണ്ടത്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് തുമ്പൂര്, വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള തൃപ്പേക്കുളം ക്ഷേത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം കണ്ടപ്പോൾ നല്ല ഭംഗി, ചുറ്റും ഇങ്ങനെ പാടമാണ്. കുറച്ച് തവടെ വണ്ടി തവടെ ഇടാനേ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇതേ ഇത് അവിടെ വരെ വണ്ടി വരുള്ളൂ. വഴിക്ക് ഇങ്ങനെ കയറി വരണം. ഇവിടെ നിന്ന് ഈ വഴി, ഇവിടെ നിന്ന് ഇങ്ങനെ വഴിയുണ്ട്. അത് കുമ്പ് ചാലക്കുടിയിൽ നിന്ന് നമ്മുടെ കൊടുങ്ങല്ലൂർ ഒക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പാടത്തിൻ്റെ കറി സൈഡിൽ കൂടെ പിടിച്ച് ഇങ്ങനെ വരണം ക്ഷേത്രത്തിലേക്ക്. ഒരു ചേട്ടൻ നിൽക്കണ്ടടാ. അമ്പലം എപ്പോഴാണ് തുറക്കണേ?
അമ്പലം അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചേകാലാകുമ്പോൾ
ആ ഒരു തുറക്കൂല്ലേ? തിരക്കൊന്നുമില്ല എന്നുള്ളേ. ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു, അപ്പോൾ കാണാൻ വേണ്ടി വന്ന.
ഏത് വീട് അവിടെ?
എൻ്റെ വീട് നമ്മുടെ കൊരട്ടിച്ചിറങ്ങര അടുത്ത് തന്നെയാണ്.
ആ ആ ആ ആ ഉവ്വ്.
എന്താ പേര് ചേട്ടൻ്റെ?
അതേ ഉള്ളൂ മോനെ.
ആണല്ലേ. ഇത് ഇവിടെ കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണോ?
ഒരു പൂ ഇതും ചെയ്യില്ല, നമ്പു മനക്കല്ലേ.
ഒരു പൂപ്പല്ലേ? ഇത് മനയുടെ അമ്പലമാണോ?
ആ മാമനക്കൽ അമ്പലം.
ആ ആ ആ ഈ തൊട്ട് അവിടെയുള്ള മനല്ലേ?
കുടുപ്പള്ളി മന. ആ, അങ്ങോട്ട് കടന്നു പോകുന്നുള്ളൂ.
ആ ആ ഉവ്വ് വന്ന ഇവിടെ നിന്ന് ഇങ്ങനെ
ഏത് വഴിക്ക് വന്നേ? അല്ലെന്ന് അങ്ങനെയാ വന്നേ, അല്ല ഇങ്ങനെയാ?
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കൊമ്പിടിന്ന്.
ആ ആ അപ്പം ആ അമ്പലം ഇങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞില്ല ഇങ്ങോട്ട്.
ആ ആ ആ ആ മനല്ലേ.
അതിൻ്റെ അപ്പുറത്തുള്ള അമ്പലം.
ആ ആ ശരി, അപ്പം അമ്പലം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നാ.
ആ,
ശരി കേട്ടോ. പുതുപ്പള്ളി മന അല്ലേ?
കുടുപ്പള്ളി.
ഏ കുലു കുടുപ്പള്ളി അല്ലേ?
ആ, അതന്നെ കുടുപ്പള്ളി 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 അവിടുത്തെ അമ്പലം.
ആഹാ. ഇവിടെ അടുത്തുള്ളൊരു മനയുണ്ട്, കുടുപ്പള്ളി മന. കുടുപ്പള്ളി മനയുടെ കീഴിലുള്ള ക്ഷേത്രം കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ക്ഷേത്രം കേട്ടോ. വഴി കാണിച്ചാലേ അമ്പലത്തിലേക്കുള്ള വഴിയാട്ടെ കാണുന്നത്. കണ്ടോ എന്ത് രസമാണ് കണ്ടോ. ചുറ്റും ഇങ്ങനെ പാടമാണ് കേട്ടോ. കണ്ടോ ചുറ്റും പാടം. ഗംഭീര ക്ഷേത്രം കേട്ടോ. എൻ്റെ പൊന്നേ, ഇത്ര അടിപൊളി ക്ഷേത്രം, ഇത്ര ഇത്ര ഗംഭീര ക്ഷേത്രം നമ്മുടെ തൊട്ടടുത്താണ്. വീടിൻ്റെ അടുത്ത് ഏകദേശം ഒരു പത്ത് പതിനാല് കിലോമീറ്ററോളം ഇങ്ങടേക്ക്. ഇതുപോലത്തെ ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ട് അറിഞ്ഞില്ല എന്നുള്ളതാണ്. അഞ്ചര മണിയുടെ കറക്റ്റ് അഞ്ചരയ്ക്ക് റെക്കോർഡ് വെച്ചു, പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ഷേത്രം തുറക്കാൻ പോവാണ്. നമുക്കിനി ക്ഷേത്രത്തിനകത്തേക്ക് കയറാം. ചുറ്റും പാടമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രഭൂമിയാട്ടത്. ചുറ്റും പാടമാണ്. ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴി. ആളിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ക്ഷേത്രം കാണാം. അമ്പലത്തിൽ റെക്കോർഡ് വെച്ചേക്കണോണ്ടേ ചിലപ്പോൾ കോപ്പി റൈറ്റ് വരും. അപ്പോൾ മിക്കവാറും വോയിസ് ഓവർ കൊടുക്കാം നമുക്ക്. നമ്മളിങ്ങനെ ആ വഴിക്കാണ് ഇങ്ങനെ കയറി വരുന്നത്. വരുമ്പോൾ തന്നെ ക്ഷേത്രം കാണാം. നല്ല ഭംഗിയുള്ള ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പുറകിൽ ഈ പറഞ്ഞൊരു പാടമാണ് കേട്ടോ. എന്ത് രസമുള്ള ക്ഷേത്രമാണെന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ യോഗി യാത്ര എന്ന് പറഞ്ഞ പേജിലെ അരവിന്ദ്ജിയുടെ വീഡിയോ ആണ് കണ്ടത് കേട്ടോ. അപ്പം അതിൽ ഇങ്ങനെ ഓ ഇങ്ങനൊരു വഴിയുണ്ട് കേട്ടോ. ഇങ്ങനൊരു വഴിയുണ്ട് ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് സന്ധ്യ നേരത്തെ ഇവിടെ വരണം, പ്രത്യേക ഫീലാണ്. ശരിയാട്ടോ, അതേമാതിരി തന്നെ സന്ധ്യ നേരത്ത് വരണം ഇവിടെ, ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റി കിട്ടണേ.
ചേട്ടാ നമസ്കാരം, പേര് പറഞ്ഞോ?
നമസ്കാരം. ആ, എൻ്റെ ശ്രീരാഗ്.
ആ
ഞാൻ Thamanakkal അമ്പലത്തിലെ ഒരു ജീവനക്കാരൻ, എഴുത്തുകാരനായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ Thamanakkal ശിവക്ഷേത്രത്തിൽ മെയിനായിട്ട് ചാലക്കുടി ഭാഗത്തുനിന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ വെള്ളാങ്കല്ലൂർ റൂട്ട് തുമ്പൂര് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ മഹാദേവൻ്റെ ഭംഗിയായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ഉള്ളത്. അതിൽ നമ്മുടെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും പൂജയും കാര്യങ്ങളൊക്കെയാണ്. ആറ് മണിക്കാണ് നട തുറക്കലും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ചൈതന്യം മെയിനായിട്ട് മഹാക്ഷേത്രങ്ങളിലെ അതേ ഒരു ഒരു പ്രസക്തിയായിട്ടുള്ളൊരു ചൈതന്യമാണ്. രാവിലെ ദക്ഷിണാമൂർത്തിയായിട്ടും പൂജ സമയത്ത് കിരാതമൂർത്തിയും സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശിവപാർവതിയായിട്ടുള്ള സങ്കല്പത്തിൽ ഐശ്വര്യം തരുന്ന ഒരു മഹാദേവൻ്റെ ഒരു പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. അപ്പോൾ എന്താ പറയുക, വളരെയധികം ഭംഗിയും ഉള്ളൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
പ്രകൃതി ഭംഗി.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ കൂടുതലും ഭക്തജനങ്ങൾ വന്ന് രാവിലെയൊക്കെ തൊഴുമ്പോൾ വളരെയധികം സന്തോഷം കൂടുതലുണ്ടാകും. കാരണം ഏഴേക്കർ ഭൂമിയിൽ മഹാദേവൻ്റെ ഒരു ഭംഗിയായിട്ടുള്ളൊരു അമ്പലമാണ്.
ആ ഹാ ഹാ ഇത് ക്ഷേത്രം മനയുടെ കീഴിലാണോ വരുന്നത്?
ആ അതെ, ഇതിപ്പോൾ കുടുപ്പള്ളി മന എന്ന് പറയും. കുടുപ്പള്ളി മന, ആ തുമ്പൂരുള്ളത് തന്നെയാണ്.
ഇവിടെ തന്നെ തുമ്പൂർ. ആ
മനപ്പടി എന്ന് പറയുന്ന ആ ഭാഗത്താണ്.
ആ
അപ്പോൾ അത് അവിടെ നിന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ശ്രീധരക്കാവ് വെളിച്ചപ്പാടാണ് ഇതിപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നത്.
ശ്രീധനക്കാവ് വിളിച്ച് അദ്ദേഹത്തിൻ്റെ പേര് ശ്രീവത്സൻ എന്നാണ്.
ആ അതിൻ്റെ പേര് ശ്രീവത്സൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആഹാ,
അദ്ദേഹമാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ അദ്ദേഹമാണ്. ഇനി അടുത്ത മൂന്ന് വർഷത്തേക്ക് അങ്ങനെ മാനേജ്മെൻറ്റ് വ്യവസ്ഥയിലാണ് നമ്മുടെ ഈ ക്ഷേത്രം എടുത്ത് നടത്തുന്നത്. അതെ അതെ.
നടത്തുന്നല്ലേ. ആഹാ.
അപ്പോൾ ഭംഗിയായിട്ട്
രാവിലെ നട തുറക്കുന്ന സമയം?
രാവിലെ ആറ് മണിക്ക് നട തുറക്കും.
ആ
അപ്പോൾ ഇവിടുത്തെ തിരുമേനി വാരണാസി എന്നുള്ള തിരുമനസ്സാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്.
ആ അന്ന്
മലയാളമൊക്കെ അറിയുന്നവരാണ് എഴുതി വായിക്കും. സെറ്റപ്പായിട്ട് ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവരിവിടെ കളർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൈകുന്നേരം ഒമ്പത് മണിക്ക് നട അടയ്ക്കില്ലേ?
രാവിലെ ഒമ്പതരയ്ക്ക് ഒമ്പതരയ്ക്ക് വൈകിട്ട് ആറ് മണിക്ക് നട തുറന്ന് ആറരയ്ക്ക് ദീപാരാധന.
ഒമ്പതരയ്ക്ക്. വൈകുന്നേരം
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് മണിയാകുമ്പോൾ നട അടയ്ക്കും.
നട അടയ്ക്കില്ലേ?
വിശേഷാൽ പൂജകളും ഉമാമഹേശ്വര പൂജ അങ്ങനെ പൂജകളുണ്ടെങ്കിൽ ഏഴരയ്ക്കാവും.
ഇടയ്ക്ക് നട അടയ്ക്കും. ചേട്ടാ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ?
ആഘോഷങ്ങൾ പ്രാധാന്യമായിട്ട് വരുന്നത് കുംഭമാസത്തിലെ ശിവരാത്രി ഇവിടുത്തെ വിശേഷമായിട്ടുള്ള ഉത്സവമായിട്ട് കണക്കാക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ഏഴ് ദിവസത്തെ ഇവിടെ സപ്താഹായന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോട് കൂടിയിട്ടാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കൽ. നമ്മുടെ ബലിയിടാനുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ബലിയിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലേ? അതെവിടെ പുറകിലാണ്?
പുറകിൽ ഇവിടെ കൊള്ളുണ്ട്.
ആ, ശരിക്കും ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴി ഇതാണോ?
ആ മെയിനായിട്ട് നമുക്ക് നടക്കുന്നുള്ള വഴി ഇതാണെങ്കിലും വണ്ടികൾ വരാവുന്ന സൗകര്യം ഇവിടെ നിന്നാണ്, തെക്കേ സൈഡ്.
ആ അതപ്പോൾ ഇവിടെ തുമ്പൂരുന്ന് തന്നെ?
ആ തുമ്പൂർ മനപ്പടി കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത സ്റ്റോപ്പാണ് വരുന്നത് Thamanakkal.
ആ ആ അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറണല്ലേ?
അവിടെ ബസ് സ്റ്റോപ്പ് നമ്മൾ എഴുതിയിട്ടുണ്ട്.
ഞാൻ മനപ്പടിയിൽ നിന്നാണ് കയറി വന്നത്, അങ്ങനെയാണ് ഇവിടെ വന്നത്.
ആ ഓ അതുവഴി വരുന്നുണ്ട്. പക്ഷേ അവിടുന്ന് കൈവഴി മാത്രമല്ലേ, അത് ഉത്സവ സമയത്ത് മാത്രമേ അത് വൃത്തിയാക്കി വണ്ടിക്കും ആൾക്കാർക്ക് വരാവുന്ന രീതിയിലാവുള്ളൂ.
ആ ഹാ ഹാ അല്ല, ആന ഉള്ള ഉത്സവമാണോ?
അല്ല, ആന മുന്നുണ്ടായിരുന്നു, ഉത്സവങ്ങൾക്ക് മുന്നുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഏറ്റെടുത്തതിന് ശേഷം അമ്പലം ഇങ്ങനെ പുരോഗമനത്തിലേക്ക് വരണുള്ളൂ. ആ മുന്നേ വലിയ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വരുന്നുള്ളൂ. ആ ആ
പിന്നെ പുരോഗമനത്തിലേക്ക് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അയക്കുന്നുള്ളൂ അല്ലേ?
പിന്നെ പ്രധാന വഴിപാടുകൾ എന്നൊക്കെ പറയുന്നത്?
പ്രധാന വഴിപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ ഈ ഉമാമഹേശ്വര പൂജ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ സാധാരണ ധാര, ശ്രീരുദ്രം വേദം ജപിച്ചുകൊണ്ടുള്ള ധാരയാണ്.
ആ
എട്ടര കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാര ക്ലോസ് ചെയ്ത് പിന്നെ നമ്മൾ നേദ്യമായി നേദ്യം കഴിഞ്ഞ് ഒമ്പതരയ്ക്ക് നടയ്ക്കും.
നട അടയ്ക്കൂല്ലേ?
ഒമ്പത് മണിക്ക് അത് ഇതുപോലെ തന്നെ ഏഴ് മണിക്ക് നടടയ്ക്കും.
വൈകുന്നേരം നട അടയ്ക്കുന്ന സമയം നട അടയ്ക്കൂല്ലേ?
ആറരയ്ക്കും ദീപാരാധന, ഏഴ് മണിക്ക് നടടയ്ക്കും.
നട രാവിലെ മാത്രമേ ഉള്ളൂ അല്ലേ?
പൂജ രാവിലെ ഉള്ളൂ. രാവിലെയാണ് പൂജ ചീട്ടാക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
വേറെ പ്രധാന പ്രതിഷ്ഠകളൊക്കെ എന്താണ് വരുന്നത്?
വേറെ പ്രധാനമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിലെ നമ്മുടെ കാവ് പ്രതിഷ്ഠയായിട്ടുണ്ട്. ആ നാഗവും അതുപോലെ യക്ഷസും ഭഗവതിയായിട്ടൊരു ചെറിയ കാവായിട്ടുണ്ട്.
ചേർന്ന് തന്നെ അടുത്ത് തന്നെയാണോ?
അവിടെ അടുത്ത് തന്നെയാണ്, നമുക്ക് പോയി കാണാം.
ആ, ഒന്നൊന്ന് പോയി കാണാം.
ആയിക്കോട്ടെ.
ചേട്ടൻ്റെ പേര്?
പത്മരാജൻ.
ആ ഹാ ഹാ ഇവിടെ ക്ഷേത്രത്തിലെ ജീവന ആണോ?
ആ ക്ഷേത്രത്തിലെ ജീവനക്കാരനല്ലേ.
ശരി. ആ ഹാ ഓക്കെ ട്ടാ. ആ ഈ ഈ ഇതേപോലത്തെ ക്ഷേത്രങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാലേ ആൾക്കാരറിയണം.
ആ ആ അതെ തീർച്ചയായിട്ടും.
ആർക്കും അറിയാതെ കിടക്കുന്ന ഇത്ര ഇത്ര പുരാതനമായ ക്ഷേത്രങ്ങൾ കുറേ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
ഓ
അതൊക്കെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ശ്രമമാണ് നമ്മുടെ.
അതെ തീർച്ചയായിട്ടും. ഇത് നമ്മുടെ ഈ അമ്പലത്തിൻ്റെ പ്രാധാന്യത്തിൽ ഇതിൽ വർഷപ്പഴക്കം പറയുമ്പോൾ ഏകദേശം അറുന്നൂറ് വർഷത്തെ പഴക്കം പേപ്പർ വർക്കിലുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ, അപ്പോൾ അത്ര പഴക്കമുണ്ട്.
ആ ഹാ ഹാ ആ ഹാ
അതുപോലെ തന്നെ ഇവിടെ ഉള്ളിലുള്ള പണികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ആ അതെ, വട്ട സ്ക്രീനുകളുണ്ട്.
വട്ടശ്രീകോവിലിൻ്റെ. ആ ഈ ഈ ചുറ്റമ്പലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നോ അന്ന്?
ഇതിൽ മുൻ ഇത് തേച്ചിട്ടുണ്ടായില്ല.
ആ
ഇവിടുത്തെ നാട്ടുകൂട്ടായ്മ ഒക്കെ കുറച്ചാൾ ഈ അമ്പലം ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ആ സമയത്ത് തേച്ചാണ്,
ആ സമയത്ത് തേച്ചാണല്ലേ? പുറകു പിൻവശത്ത് തേച്ചിട്ടില്ല, അങ്ങനെയായിരുന്നു അല്ലേ?
തേച്ചിട്ടില്ല. തേച്ചിട്ടില്ല, അങ്ങനെയായിരുന്നു.
ആ ഹാ ഹാ
കൂടുതലും കൂടുതൽ ഭംഗിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നിൽ വർക്കുണ്ടായിരുന്നു. പിന്നെ പുനർനിർമ്മാണങ്ങൾ ഓരോരോ കാലത്തിനായപ്പോഴേ ഉണ്ടായപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ വെളിച്ചപ്പാട് ഏറ്റെടുത്തതിന് ശേഷം തന്നെ തന്നെ ഇതിപ്പോൾ ഇനി പുനർനിർമ്മിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ നോക്കണത്.
ആ ഹാ ഓരോ ഘട്ട കാലഘട്ടത്തിൽ തന്നെ പുനർനിർമ്മാണങ്ങൾ നോക്കുന്നതല്ലേ?
അമ്പലത്തിലെ കുറച്ച് ശോഷിപ്പായ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ.
ആ ഹാ ഹാ
അപ്പോൾ തുടക്കമാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ.
പുറകിൽ കം പാടശേഖരമാണല്ലേ?
ആ പാടശേഖരമാണ് ഒക്കെ മഹാദേവൻ്റെ ഭൂമി തന്നെയാണ്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ അപ്പം മുൻകാലങ്ങളിൽ ഉത്സവത്തിന് ആനയൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടായ കാലങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ടാവും അല്ലേ?
വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. അതെ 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 അതെ. അത് മുന്നേ നമ്മൾ ധനുമാസിലെ തിരുവാതിരയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ഉത്സവം കാര്യങ്ങളൊക്കെ.
ആ ഹാ ആ
ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തതിന് ശേഷമാണ് ശിവ ശിവരാത്രിക്ക് പ്രാധാന്യം കൊടുത്ത് നമ്മളങ്ങനെ ചെയ്യണത്.
ആ
അപ്പോൾ പറഞ്ഞു കേട്ടിരിക്കണത് തിരുവാതിരയ്ക്ക് ആറാനയ്ക്ക് ഏഴാനയ്ക്കൊക്കെ പൂരം ഉണ്ടായിരുന്ന ഒരു ഉത്സവം ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് കേട്ടു. ആ അതെ അതെ, അങ്ങനെ അറിയാം.
ക്ഷേത്രമായിരുന്നു തന്നെ. ഓഹോ ഹോ. ഇതാണ് കാവ്.
അതെ അതെ, ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് അതിൽ പ്രതിഷ്ഠിക്കുന്നത്
അപ്പം ഈ കാവിൽ എല്ലാ ദിവസവും ഉണ്ടോ?
ഇല്ല, അത് മാസാവസാനം ദിവസമാണ്. മാസാവസാനം നമ്മൾ ദേവസ്വമൊക്കെ പൂജയുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ? ആ ഹാ
അതിൽ കൂടാതെ തന്നെ നമ്മൾ ഭക്തജനങ്ങളുടെ റെസീറ്റ് അനുസരിച്ച് അവർക്ക് വഴിപാട് ചെയ്തു കൊടുക്കും.
ചെയ്യുന്നുണ്ടല്ലേ? ആ ഹാ
അപ്പോൾ നാഗപ്രതിഷ്ഠ.
ആ എല്ലാ ദിവസവും വിളക്ക് വയ്ക്കൂല്ലേ?
ആ ഓ വിളക്കൊക്കെ
താമനക്കൽ ശിവക്ഷേത്രത്തിൻ്റെ കാവാട്ടോ ഇത്. കിണറക്കോള.
അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. പഴയ ഒരു പുരാതന ഒരു കിണറായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ പുറകിൽ പാടശേഖരമാണ്.
ഈ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ നാഗപ്രതിഷ്ഠ
ആ ആ ആ ആ ഓക്കെ. ഇതാണ് കാവല്ലേ? ആ, അവിടെ സർപ്പത്തിൻ്റെ പ്രതിഷ്ഠ അല്ലേ?
ആ അതെ, സർപ്പത്തിന്
ഇവ ഇതെന്താ വരുന്നത്?
ഒരു ആ അവിടെ ഭദ്രകാളിയാണ്.
ഇത് ഇത് ആ രക്ഷസ്.
ലെഫ്റ്റ് സൈഡിലെ ഭദ്രകാളി, ഇത് രക്ഷസ്, അവിടെ നാഗങ്ങൾ.
ആ ആ ഈ കാവിൽ വന്നത് ഭദ്രകാളിയും രക്ഷസും പിന്നെ നാഗങ്ങളുമാണ് വരുന്നത് അല്ലേ?
രക്ഷസ് നാഗങ്ങൾ.
എല്ലാ ദിവസവും വിളക്ക് വയ്ക്കും അല്ലേ?
വിളക്കൊക്കെ
ആ, അത് നട തുറക്കുന്ന സമയത്ത് തന്നെ അല്ലേ?
അതെ, നാളെ തുറക്കുന്ന സമയത്ത് രാവിലെ വിളക്ക് വയ്ക്കും.
വൈകുന്നേരം വിളക്ക് വയ്ക്കും അല്ലേ?
അതെ അതെ അതെ, രാവിലെ ഇതിലെ പ്രദക്ഷിണം വെച്ച്.
ശരി. ആ ആ നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം അല്ലേ ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടണ ഒരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, ആ രീതിയിലാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
രാവിലെ ഒൻപതരയ്ക്ക് നട അടയ്ക്കും. ആ ഈ ഇങ്ങനെയായിരുന്നു നേരത്തെ അല്ലേ?
അതെ,
ഈ ഇതൊക്കെ പഴയ പണിയാന്ന് തോന്നണു അല്ലേ
ആ അതെ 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 അത് ചുണ്ണാമ്പ് കൂട്ടായിട്ടുള്ളത്.
ഈ വരുന്നല്ലേ?
ആ മണ്ണ് ചുമ ചുണ്ണാമ്പ് കൂട്ടായിട്ടുള്ളത്, ശർക്കര കൂട്ടെന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ളത്.
ഉവ്വ് ഉവ്വ്, സുർക്കി.
അത്ര പഴക്കമുള്ള ഒരു.
ചേട്ടാ, ഈ ക്ഷേത്രത്തിൻ്റെ ചുമരുള്ള ചിത്രങ്ങളൊക്കെ നേരത്തെ ഉള്ളതാണോ?
ഓ അതെ, മുന്നുള്ളതാണ്. അത് വർഷങ്ങളൊരു ഇരുപത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയണത്.
ആണ്, ഇരുപത് വർഷം. ആ, അതാരാ ഇപ്പം വരച്ചത്?
ഇവിടെ ഈ രാമനത്ത് രാമനത്ത് എന്ന് പറഞ്ഞിട്ടൊരു കുടുംബക്കാരുണ്ട് ഇവിടെ.
ആഹാ,
ആ ആളുടെ ഒരു മുരളീധരൻ എന്നൊരു ചേട്ടനുണ്ട്.
അദ്ദേഹം വരച്ചതാണല്ലേ?
അദ്ദേഹം ഇവിടെ തൊഴാനൊക്കെ വരാറുണ്ട്.
ആഹാ ആഹാ, ഇരുപത് വർഷത്തെ പഴക്കമുണ്ടല്ലേ?
അദ്ദേഹം ചെറുപ്പത്തിൽ വരച്ച പടങ്ങളാണ് ഇപ്പോഴും. അതെ, തീർച്ചയായും ഇപ്പോഴും അതേ ചൈതന്യത്തിൽ ഭംഗിയുണ്ട് എല്ലാവരും വരുമ്പോൾ.
ആ, അങ്ങനെ തന്നെ ഭംഗിയായിട്ട് മങ്ങാണ്ട് നിൽക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഈ ശരിക്കും ബലിക്കല്ലൊക്കെ പഴയത് തന്നെയല്ലേ?
അതെ അതെ, പഴയ തന്നെ.
എല്ലാം പഴയ കൽവിളക്ക് നേരെ ഇപ്പോൾ വെച്ച് ഈ അടുത്ത് വെച്ചാണല്ലേ?
ആ കല്ലുവിളക്ക് പുതിയത് വെച്ചതാണ്. ആ അതെ.
ബലിക്കല്ലൊക്കെ ഉണ്ട്, പഴക്കം അറിയാം നമുക്ക്. ദീപാരാധന എപ്പോഴാണ്?
അപ്പോൾ ആറരയ്ക്കാണ്.
ആറരയ്ക്ക് തുടങ്ങുമല്ലേ? അപ്പോൾ സോപാനം ഉണ്ടോ?
ഓ ആ ഞാനാണ് ഇപ്പോൾ ദേവസ്വം.
ആണ്, ആൾച്ചേട്ടനാണോ? ആണല്ലേ?
ഓ
ആ ശരി. അപ്പോൾ ദീപാരാധന. ആ ആ.
ആയിക്കോട്ടെ.
ഹരേ. മഹാദേവ മനോഹര മഹാമന്ത്ര പ്രഭോ മഹാദേവ മനോഹര മഹാമന്ത്രാധിപാ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപാ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ. ദേവി കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ നിന്നോ തൊഴുന്നേ. ശിവശംഭോ ശംഭോ ശംഭോ.
ഞാൻ പറയാം. അപ്പോൾ നട അടയ്ക്കണ സമയമായി അല്ലേ?
അതെ അതെ
ആ ഹാ ഹാ. എല്ലാ ദിവസവും ഉണ്ടോ സോപാനം ഇങ്ങനെ അടയ്ക്കുമ്പോൾ?
അതെ അതെ നമുക്ക് രണ്ട് നേരമുണ്ട്.
എല്ലാ ആ
അപ്പോൾ വൈകിട്ടത്തെ നമ്മൾ ആറേ മുക്കാലിന് പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആ ആയി കഴിഞ്ഞല്ലേ?
പിന്നെ നമ്മുടെ പ്രാധാന്യം വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ജീവനക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ആ അപ്പോൾ മാല കെട്ടാനൊരു കഴകമായിട്ട് ഭരത ഷാരടി എന്ന് പറയും, അദ്ദേഹം അഷ്ടമിച്ചിറയാണ്.
ആ ആ ആ ഹാ ആ
അദ്ദേഹം രാവിലെ ഉണ്ടാവും. അതുപോലെ കാർത്തിക് തമ്പി, കാർത്തിക് അദ്ദേഹം ഇവിടുത്തെ ജീവനക്കാരൻ തന്നെയാണ്.
ആണല്ലേ?
ആളെ വീട് പുത്തഞ്ചിറയാണ്. ആളെ രാവിലെ ഞങ്ങൾക്ക് രാവിലെയാണ് എല്ലാവരും ഉണ്ടാവുക ഡ്യൂട്ടിയുള്ളത്.
പുത്തൻചിറ ഡ്യൂട്ടി ആ ഹാ ഹാ ആ
അതെ പിന്നെ ഒരു ചേച്ചിയുണ്ട് ഇവിടെ അടിച്ച് തെളിയിക്കുക എല്ലാ കാര്യത്തിനുള്ളത്, ചന്ദ്രിക എന്ന് പേരായിട്ട്.
ആ ചന്ത ചേച്ചില്ലേ? ആ, എല്ലാവരും രാവിലെ ഉണ്ടാവുള്ളൂ അല്ലേ?
അവരെല്ലാവരും ഉണ്ട്. അതെ അതെ, എല്ലാവരും രാവിലെ ആയിരിക്കും ഉണ്ടാവുക.
ഉം, ഉണ്ടാവല്ലേ?
സന്ധ്യയ്ക്ക് ഞങ്ങൾ ഈ ഡ്യൂട്ടിക്കായിട്ട് ഉണ്ടാവുക.
ആ, ശരി ശരി ശരി.
ശരി, നമസ്തേ. സന്തോഷം,
ആ ശരി. എന്തായാലും വിവരങ്ങൾ തന്നതിൽ നന്ദിയുണ്ട്.
സന്തോഷം, ആയിക്കോട്ടെ.
ശരി ശരി. താമനക്കൽ ക്ഷേത്രത്തിലെ തിരുമേനിയാണ്, വാരണാസിക്കാരനാട്ടോ തിരുമേനി. തിരുമേനി നാം ആശിഷ് പാണ്ഡെ.
आशीष पांडे।
അച്ഛാ ഹേ, നന്ദി.
हाँ, अच्छा।
തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ചാലക്കുടിക്കടുത്തുള്ള തുമ്പൂർ താമനക്കൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. തുമ്പൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ പാടത്തിൻ്റെ നടുക്ക് ഒരു പുരാതന ശിവക്ഷേത്രം. ഭയങ്കര ശാന്തമായ മനസ്സിന് ശരിക്കൊരു കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രം കേട്ടോ. ഒരിക്കലെങ്കിലും വന്ന് തൊഴുത് പ്രാർത്ഥിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. അത്ര ഭംഗിയുള്ള അത്ര ശാന്തമായ അന്തരീക്ഷത്തിലുള്ള ഒരു മഹാദേവ ക്ഷേത്രമാണത്. ആ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പുരാതനമായ പഴയ ആരാരും അറിയപ്പെടാണ്ട് കിടക്കുന്ന കുറേ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതുപോലുള്ള ക്ഷേത്രങ്ങളുടെ ഡീറ്റെയിൽസ് നമുക്ക് തരികയാണെങ്കിൽ സാധിക്കുകയെന്നുണ്ടെങ്കിൽ വന്ന് വീഡിയോ ചെയ്യാം, ആ ക്ഷേത്രങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കാം. അപ്പോൾ നമ്മുടെ ഈ താമനക്കൽ ശിവക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഇരുട്ടായിട്ടോ, ഞാനപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ക്ഷേത്രം അടയ്ക്കുകയാണ് തിരുമേനി. ഇവിടെ നിന്ന് അങ്ങോട്ട് പാടത്തേക്കൂടെ ഇരുട്ടാണ്, നല്ല ഇരുട്ടാണ്. കുറച്ചങ്ങോട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ പാടത്തേക്കൂടെ പോകണം. അപ്പം കാണാം.